ഹായ് ഹലോ, നോവാക്ക പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഏഴ് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇരിക്കുന്നത്. എന്നാൽ നമുക്ക് വീടൊന്ന് കണ്ടാലോ? കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. ജിപ്സം ഫാൾ സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ എൽ ഇ ഡി ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റും. ലിവിങ് ഏരിയയിൽ നിന്ന് വളരെ വിശാലമായ ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ വരുന്നത്. ഇവിടെയും ജിപ്സം ഫാൾ സീലിങ്ങും എൽ ഇ ഡി ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് വരുമ്പോൾ തന്നെയാണ് മൂന്ന് റൂമിലേക്കുള്ള എൻട്രൻസും. നമ്മുടെ ഫസ്റ്റ് റൂം വന്നിട്ട് ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് വന്നിട്ട് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. അതുപോലെ തന്നെ തേർഡ് ബെഡ്റൂം ഇതാണ്. രണ്ട് റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം ഫെസിലിറ്റിയാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്തതായിട്ട് കിച്ചൺ ആണ്. ഇതൊരു മോഡുലാർ കിച്ചൺ ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടും കൺവീനിയൻറ്റും ആയിട്ടുള്ള സ്റ്റോറേജും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണോട് അടുത്ത് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേവിംഗ് ടൈൽസ് കൊണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റം നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. പോളിക്യാബിൻ്റെ ഇലക്ട്രിക് ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ വന്നിരിക്കുന്നത് തേക്കിലാണ്. പിന്നെ ഫിനിഷിംഗ് പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. നമ്മൾ ഈ വീടിന് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിളും കൂടിയാണ്. ഇതുപോലെയുള്ള പ്രോപ്പർട്ടീസ് ഇനി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Annamol signing off.